നമസ്കാരം. alappuzha യിലെ പ്രമുഖ അഭിഭാഷകനും ആർ എസ് എസ് പ്രവർത്തകനുമായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെല്ലാവരും കുറ്റക്കാരാണെന്ന് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തി. ഒന്നു മുതൽ എട്ട് വരെ പ്രതികൾക്ക് അവർക്കെതിരെയുള്ള കൊലക്കുറ്റം വ്യക്തമായി തെളിഞ്ഞതായും കോടതി വ്യക്തമാക്കി. ശിക്ഷാവിധി അല്പസമയത്തിനകം പ്രഖ്യാപിക്കും എന്നാണ് സൂചന. അതോ ഇനി ശിക്ഷാവിധി പ്രഖ്യാപിക്കാനായി മറ്റൊരു തീയതി കോടതി ആ, നീക്കിവെക്കുമോ എന്നറിയില്ല. പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണ്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ കൊലക്കുറ്റത്തിൽ നേരിട്ട് ഇടപെട്ടതായിട്ടാണ് കോടതി കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിനാണ് ആർ എസ് എസ് പ്രവർത്തകനും alappuzha ജില്ലാ കോടതിയിലെ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ വീട്ടിൽ കയറി ആ, കൂടം കൊണ്ട് തലയ്ക്കടിച്ച് വാളുകൊണ്ട് വെട്ടി അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. പ്രതികളെല്ലാവരും തന്നെ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരാണ്. മാത്രമല്ല, ആ, അവർ പലതരത്തിലുള്ള കൊലപാതകങ്ങൾ ഇതുപോലെ alappuzha ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ പ്ലാൻ ചെയ്യുന്നു പ്ലാൻ ചെയ്തിരുന്നു. അതിൽ ഒന്നാണ് ഈ രഞ്ജിത്ത് ശ്രീനിവാസനെ ഇത്രയും ക്രൂരമായി വെട്ടി കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന അതിഭീകരമായൊരു സംഭവമായിരുന്നു ഇത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന നിരോധിത സംഘടനയുടെ പ്രവർത്തകരാണ് ഈ പതിനഞ്ച് പേരും. പതിനഞ്ച് പേരും കുറ്റക്കാരാണ് എന്നാണ് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്.